പശ്ചിമഘട്ട മലനിരകളെ തുരന്നുകൊണ്ട് കള്ളാടിയിൽ നിന്നും ആനക്കാംപൊയിലേക്ക് നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്ന തുരങ്കപാത വലിയ പാരിസ്ഥിതിക ദുരന്തങ്ങളുണ്ടാക്കും. വയനാടിൻ്റെ വികസനത്തിനും വയനാടിൽ ഇപ്പോൾ നിലവിലുള്ള ഗതാഗത കുരുക്കിനും പരിഹാരമെന്നുള്ള നിലയിലും വയനാടിൻ്റെ ടൂറിസവും കൃഷിയും അഭിവൃദ്ധിപ്പെടുത്താൻ ഉതകുമെന്നുള്ള നിലയിലും തെറ്റായ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടാണ് ഈ തുരങ്കപാത നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത്. സമീപകാലത്തുണ്ടായിട്ടുള്ളതായ മുണ്ടക്കൈ ദുരന്തം, അതേപോലെ തന്നെ പുത്തുമല ദുരന്തം തുടങ്ങിയുള്ള നിരവധി നിരവധിയായിട്ടുള്ള ഉരുൾപൊട്ടലുകളും പരിസ്ഥിതി തകർച്ചയും ഉണ്ടായിട്ടുള്ള ഒരു മലനിരയിലൂടെയാണ് ഈ തുരങ്കപാത കടന്നു പോകുന്നത്. ഇത് വയനാടിൻ്റെ വികസനത്തിനോ വയനാടിൻ്റെ ടൂറിസം സാധ്യതകൾക്കോ വയനാടിൻ്റെ കർഷകർക്കോ യാതൊരു ഗുണം ചെയ്യില്ല എന്ന് മാത്രമല്ല, വയനാടിൻ്റെ പരിസ്ഥിതിയെയും പശ്ചിമഘട്ട മലനിരകളുടെ കിഴക്കൻ ചെരുവിലുള്ള Kozhikode തിരുവമ്പാടി ഭാഗത്തുള്ളതായ കർഷകരുടെ ജീവിതത്തെയും അതീവ ഗുരുതരമായി ബാധിക്കും. ഇതിന് കേന്ദ്ര സർക്കാരിൻ്റെ ക്ലിയർ ഓൺ സർട്ടിഫിക്കറ്റ് ആദ്യം തന്നെ നേടിയിട്ടുള്ളത് തന്നെ, അതായത് പരിസ്ഥിതി അംഗീകാരം, അതല്ലെങ്കിൽ ഫോറസ്റ്റ് ക്ലിയറൻസ് നേടിയിട്ടുള്ളത് തന്നെ തെറ്റായ വിവരങ്ങൾ നൽകിക്കൊണ്ടാണ്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.